ഈശ്വരന്റെ കളിപ്പാവയായി ജീവിക്കുക എന്നത് വെറുമൊരു ഉപദേശമല്ല. ജീവിതത്തിലെ ഓരോ സംഘർഷത്തെയും സമാധാനമാക്കി മാറ്റാൻ കഴിയുന്ന ആ ദിവ്യരഹസ്യത്തിന്റെ താക്കോലാണിത്. ഒരു കളിപ്പാവ ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ചലിക്കുന്നില്ല. അത് ഉടമയുടെ സൂചനകൾ മാത്രം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഉടമ സാക്ഷാൽ ഈശ്വരനാകുമ്പോൾ അവിടുത്തെ ലീല നിങ്ങളുടെ ജീവിതമായി മാറുന്നു. ജീവിതം വീണ്ടും വീണ്ടും തകരുമ്പോൾ, എല്ലാ ദിശയിലും തോൽവി മാത്രം കാണുമ്പോൾ, ആയിരം ശ്രമങ്ങൾക്കു ശേഷവും വഴി കണ്ടെത്താനാകാതെ വരുമ്പോൾ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു, ഇനി മതി, എല്ലാം അങ്ങയുടെ കൈകളിൽ പ്രഭോ. അപ്പോൾ ഈശ്വരന്റെ അത്ഭുതം ആരംഭിക്കുന്നു. paramahansa yogananda ji പറയുന്നു, മനുഷ്യൻ തന്റെ അഹംഭാവത്താൽ നയിക്കപ്പെടുമ്പോൾ അവൻ ജീവിതത്തെ മുറുകെ പിടിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ എപ്പോഴാണോ അവൻ സ്വയം ഈശ്വരന്റെ കളിപ്പാവയാക്കി മാറ്റുന്നത്, അപ്പോൾ ഈശ്വരൻ അവന്റെ ജീവിതത്തിൽ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഈശ്വരന്റെ കളിപ്പാവയാകുന്നത് ഒരു ബലഹീനതയല്ല, അത് നിങ്ങളെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്ന ശക്തിയാണ്. ഇന്നത്തെ ഈ വീഡിയോ ആ ദിവ്യരഹസ്യം വെളിപ്പെടുത്തും. എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ ഉപേക്ഷിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടെ ഈശ്വരന്റെ കളിപ്പാവയാകാമെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സുഹൃത്തുക്കളെ, ജീവിതം പലപ്പോഴും നമ്മളെ അങ്ങനെയൊരു ഘട്ടത്തിൽ കൊണ്ടെത്തിക്കാറുണ്ട്. അവിടെ എല്ലാം ഉണ്ടായിട്ടും മനുഷ്യൻ സ്വയം ശൂന്യനായി അനുഭവിക്കുന്നു. ഒരുപാട് ചിന്തിച്ചിട്ടും ഓടിയിട്ടും ഒരു സമാധാനവുമില്ല, സംതൃപ്തിയുമില്ല. ജീവിതം ഒരു അരങ്ങുപോലെയായിരിക്കുന്നു. അവിടെ നമ്മൾ ദിവസം മുഴുവൻ അഭിനയിക്കുന്നു, എന്നാൽ ഉള്ളിൽ ക്ഷീണിതരാണ്. ഈ ക്ഷീണം ഉള്ളിന്റെ ഉള്ളിലെത്തുമ്പോൾ ആത്മാവ് ഒരു നിമിഷം നിൽക്കുകയും ഈശ്വരനോട് പറയുകയും ചെയ്യുന്നു, ഇനി അങ്ങു തന്നെ ചെയ്യൂ പ്രഭോ, എനിക്കിനി ശക്തിയില്ല. ഇതാണ് ആ പവിത്രമായ നിമിഷം. ആദ്യമായി ഒരു മനുഷ്യൻ ഈശ്വരന്റെ കളിപ്പാവയാകാൻ തയ്യാറാകുന്നത്. ഇതാണ് ആ വഴിത്തിരിവ്. ആത്മാവ് മുട്ടുകുത്തി നിന്ന് പറയുന്നു, ഇനി ഞാനല്ല, ഇനി അങ്ങാണ്. paramahansa yogananda ji വളരെ ഗൂഢമായൊരു സത്യം പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം അവന്റെ അഹംഭാവവും ഏറ്റവും വലിയ ശക്തി സമർപ്പണവുമാണ്. ഈ സമർപ്പണം തോൽവിയല്ല, ഏറ്റവും വലിയ വിജയമാണ്. കാരണം നമ്മുടെ ശക്തി എവിടെ അവസാനിക്കുന്നുവോ അവിടെ നിന്നാണ് ഈശ്വരന്റെ ശക്തി ആരംഭിക്കുന്നത്. ഈശ്വരന്റെ കളിപ്പാവയാകുക എന്നാൽ എല്ലാം ഉപേക്ഷിക്കുക എന്നല്ല, മറിച്ച് എല്ലാം സമർപ്പിക്കുക എന്നതാണ്. ഒരു കുട്ടി അച്ഛന്റെ വിരലിൽ പിടിച്ചു നടക്കുന്നതുപോലെ ആത്മാവും പരമാത്മാവിന്റെ വിരലിൽ പിടിക്കുമ്പോൾ ജീവിതത്തിലെ തടസ്സങ്ങളും ഭ്രമങ്ങളും ദുഃഖങ്ങളും പതുക്കെ ഇല്ലാതാകാൻ തുടങ്ങുന്നു. കളിപ്പാവ സ്വയം ഒന്നും ചെയ്യുന്നില്ല, എന്നിട്ടും ഏറ്റവും മനോഹരമായി നൃത്തം ചെയ്യുന്നു. കാരണം ഒരു അദൃശ്യമായ കൈ അതിനെ ചലിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനവും ഓരോ കർമ്മവും ഓരോ വികാരവും ഈശ്വരന് സമർപ്പിക്കുമ്പോൾ അത്ഭുതങ്ങൾ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങൾ ഒരു അടച്ചിട്ട മുറിയിലാണ്, നാലുപാടും ഇരുട്ടാണ്, ഒരു വഴിയും കാണുന്നില്ല. അപ്പോൾ ആരോ നിങ്ങളുടെ അരികിൽ വന്ന് തോളിൽ കൈവച്ച് പറയുന്നു, നീ എന്തിനാണ് ഇനി ചിന്തിക്കുന്നത്? നീ എന്റെ കളിപ്പാവയല്ലേ? നീ ഒഴുകി നീങ്ങിക്കോളൂ, നൃത്തം ചെയ്തോളൂ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. ഇതാണ് ഈശ്വരന്റെ കരുണ. ഇതാണ് നമ്മളെ വീണ്ടും വീണ്ടും ആകർഷിക്കുകയും വിളിക്കുകയും താങ്ങുകയും ചെയ്യുന്ന ആ സ്നേഹം. എന്നാൽ നമ്മൾ നമ്മുടെ അഹംഭാവത്തിൽ കുടുങ്ങിക്കിടക്കുന്നു, അവിടുത്തെ ശബ്ദം പോലും കേൾക്കുന്നില്ല. ഈ ഞാനാണ് നമ്മളെ തകർത്തത്. ഞാൻ ചെയ്തു, എന്റെ തീരുമാനം, എന്റെ കഠിനാധ്വാനം. ഈ ഞാൻ നമ്മുടെ ആത്മാവിനും ഈശ്വരനും ഇടയിലുള്ള ഏറ്റവും വലിയ മതിലാണ്. എന്നാൽ ഈ ഞാൻ കുനിയുകയും ഹേ പ്രഭോ, ഇനി ഞാനൊന്നുമില്ല, എല്ലാം അവിടുന്നാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ നിമിഷം ജീവിതത്തിന്റെ ദിശ മാറുന്നു. paramahamsa yogananda പറയുന്നു, ഏത് നിമിഷമാണോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെയും ആഗ്രഹത്തിന്റെയും കടിഞ്ഞാൺ ഈശ്വരന് സമർപ്പിക്കുന്നത്, ആ നിമിഷം ജീവിതം അതിന്റെ ശരിയായ പാതയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. യോഗാനന്ദൻജി അമേരിക്കയിലെത്തിയപ്പോൾ ഒരു ഭാരതീയ സന്യാസിക്ക് അവിടുത്തെ മണ്ണിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഭാഷ വ്യത്യസ്തം, സംസ്കാരം വ്യത്യസ്തം, പലപ്പോഴും വംശീയമായ എതിർപ്പുകളും. എന്നാൽ യോഗാനന്ദൻജി ഒരിക്കലും സ്വയമൊരു പ്രചാരകനെന്ന് പറഞ്ഞില്ല. അദ്ദേഹം സ്വയം ഈശ്വരന്റെ മാധ്യമമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നുമില്ല, എന്നിലൂടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഈശ്വരനാണ്. ഈ സമർപ്പണത്തിന്റെ ശക്തിയാൽ ലക്ഷക്കണക്കിനാളുകൾ അദ്ദേഹത്തെ തങ്ങളുടെ ആത്മീയ മാർഗദർശിയാക്കി. ഇന്നും നമുക്കിത് ചെയ്യാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ ചെറിയ നിമിഷങ്ങളിൽ നമുക്ക് ഈശ്വരന്റെ കളിപ്പാവയാകാം. നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഹേ ഈശ്വര, ഇന്നവിടുന്ന് എന്റെ ഉള്ളിലൂടെ സംസാരിക്കൂ എന്ന് പറയുമ്പോൾ, നിങ്ങൾ കോപത്തിലും സ്നേഹത്തിന്റെ ഭാഷ തിരഞ്ഞെടുക്കുമ്പോൾ, നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നിശബ്ദമായി പുഞ്ചിരിക്കുമ്പോൾ, അപ്പോൾ നിങ്ങൾ ഒരു കളിപ്പാവയായി മാറുകയാണ്. അപ്പോൾ ഈശ്വരൻ നൃത്തം ചെയ്യിക്കുകയാണ്. ഈശ്വരന് നിങ്ങളുടെ വിജയത്തോടല്ല, നിങ്ങളുടെ സമർപ്പണത്തോടാണ് സ്നേഹം. അവിടുത്തെ സ്നേഹത്തിൽ നിങ്ങൾ പൂർണ്ണമായും മുഴുകണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അവിടെ ഞാനില്ല, അവകാശവാദങ്ങളില്ല, പരാതികളില്ല. ഒരു നിശബ്ദമായ വണക്കം മാത്രം. ഒരു ആത്മാവിന്റെ വിളി, പ്രഭോ, ഞാനിനി അവിടുത്തേത് മാത്രം. ആത്മാവ് യഥാർത്ഥത്തിൽ അവിടുത്തേക്ക് സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതും എന്നാൽ അനുഭവിക്കാൻ ഏറ്റവും എളുപ്പമുള്ളതുമായ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ആത്മാവ് പൂർണ്ണമായി സമർപ്പിച്ച് ഇനി ഞാനൊന്നുമില്ല, എല്ലാം അവിടുന്നാണ് എന്ന് പറയുമ്പോൾ ജീവിതമാകുന്ന വണ്ടി ഈശ്വരൻ തന്നെ ഓടിക്കുന്നു. നമ്മുടെ ഉത്കണ്ഠകൾ, നമ്മുടെ പദ്ധതികൾ, നമ്മുടെ സംഘർഷങ്ങൾ ഇവയെല്ലാം പതുക്കെ ശാന്തമാകുന്നു. paramahamsa yogananda പറയുന്നു, നിങ്ങളൊരു മാധ്യമം മാത്രമാണ്. കർമ്മം ചെയ്യുന്നവൻ ഒരിക്കലും നിങ്ങളായിരുന്നില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഭാരം ഇറങ്ങുന്നു. യഥാർത്ഥത്തിൽ ഈശ്വരന്റെ കളിപ്പാവയാകുന്നത് ഒരു ബലഹീനതയല്ല, അത് ഏറ്റവും വലിയ ധൈര്യമാണ്. കാരണം ഇതിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ ഭയം, സംശയം, അഹംഭാവം എന്നിവയെ ഉപേക്ഷിച്ച് സ്വയം ഒരു അദൃശ്യ ശക്തിയുടെ കൈകളിലേൽപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഓരോ ഇലയെയും ചലിപ്പിക്കുന്ന, ഓരോ സൂര്യനെയും പ്രകാശിപ്പിക്കുന്ന അതേ ശക്തി. ആ ശക്തി നമ്മുടെ ജീവിതത്തെ നയിക്കുമ്പോൾ അസാധ്യമായി ഒന്നുമില്ല. എന്നാൽ ഇവിടെ ഒരു ചോദ്യമുയരുന്നു: നമ്മൾ ശരിക്കും ഈശ്വരന്റെ കളിപ്പാവയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം ഇതിനർത്ഥം നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പദ്ധതികളെല്ലാം ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ്. ഈശ്വരൻ പറയരുതാത്തിടത്ത് നമ്മൾ വാശി പിടിക്കരുത്. അവിടുന്ന് വഴിതിരിക്കുമ്പോൾ നമ്മൾ അവിടെ നിൽക്കണം. എന്നാൽ ഇതുതന്നെയാണ് ഏറ്റവും വലിയ മോചനം. മനുഷ്യൻ തന്റെ വാശി ഉപേക്ഷിക്കുമ്പോൾ ഈശ്വരൻ അവന്റെ വിധി സ്വയം എഴുതുന്നു. paramahamsa yogananda ജിയുടെ ജീവിതത്തിൽ യൗവനകാലത്ത് അദ്ദേഹം വീട് വിട്ടു പോകാൻ ആവർത്തിച്ച് ശ്രമിച്ചിരുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിന് ലോകത്തിന്റെ മായ ഒട്ടുമിഷ്ടമായിരുന്നില്ല. അദ്ദേഹം ഈശ്വരന്റെ ശരണം പ്രാപിക്കാൻ മാത്രമാണ് ആഗ്രഹിച്ചത്. ഒരിക്കൽ അദ്ദേഹം വീട്ടിൽ നിന്ന് ഓടിപ്പോയി ഒരു സന്യാസിയെ തേടി മൈലുകളോളം നടന്നു. പക്ഷെ വഴിതെറ്റി. ചൂടുകൊണ്ട് തളർന്ന് ദാഹം കൊണ്ട് തകർന്നിരുന്നു. അവിടെ വെച്ച് കണ്ട ഒരു കർഷകൻ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി വെള്ളം കൊടുത്തു, ഭക്ഷണം നൽകി. പിന്നെ യോഗാനന്ദജിക്ക് ജീവിതകാലം മുഴുവൻ ഓർമ്മയുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഈശ്വരൻ ഓടിപ്പോകുന്നതിലല്ല, സമർപ്പണത്തിലാണ്. ഇതുതന്നെയാണ് കാര്യം. കളിപ്പാവ എങ്ങോട്ടും ഓടുന്നില്ല. ചരട് എങ്ങോട്ട് വലിക്കുന്നുവോ അവിടെ അത് നൃത്തം ചെയ്യുന്നു. നമ്മൾ ഈശ്വരന്റെ കൈകളിലെ ചരടിൽ പിടിക്കുമ്പോൾ, നമ്മൾ പൂർണ്ണമായും അവിടത്തേക്ക് സ്വയം വിട്ടുകൊടുക്കുമ്പോൾ ഒരു അത്ഭുതകരമായ സന്തുലിതാവസ്ഥ വരുന്നു. പിന്നെ ജീവിതത്തിൽ ഒന്നിന്റെയും കുറവ് തോന്നുന്നില്ല. സ്നേഹത്തിന്റെയോ സുരക്ഷയുടെയോ വ്യക്തിത്വത്തിന്റെയോ. കാരണം ഇനി നമ്മുടെ വ്യക്തിത്വം ഒന്നേയുള്ളൂ, ഞാൻ ഈശ്വരന്റേതാണ്. ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം പിടിച്ചുവെക്കുന്നുവോ അത്രത്തോളം വേദന അനുഭവിക്കുന്നു. എത്രത്തോളം വിട്ടുകൊടുക്കുന്നുവോ അത്രത്തോളം മോചിതരാകുന്നു. ഈ വിട്ടുകൊടുക്കൽ ഒരു ത്യാഗമല്ല, അത് നമ്മൾ നമുക്ക് തന്നെ നൽകുന്ന ഒരു വലിയ സമ്മാനമാണ്. നിങ്ങൾ ഈശ്വരനോട് അവിടുന്ന് എന്റെ ചരട് പിടിക്കൂ എന്ന് പറയുമ്പോൾ അവിടുന്ന് പിടിക്കുക മാത്രമല്ല, തന്റെ പ്രകാശത്താൽ നിങ്ങളെ അങ്ങനെ നൃത്തം ചെയ്യിക്കുന്നു. ജീവിതം മുഴുവൻ ഒരു ദിവ്യമായ ഉത്സവമായി മാറുന്നു. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഞാൻ എല്ലാം ഈശ്വരന് സമർപ്പിച്ചാൽ ഞാൻ നിഷ്ക്രിയനായി മാറുമോ? യോഗാനന്ദൻജി ഈ തെറ്റിദ്ധാരണയെ തകർക്കുന്നു. അദ്ദേഹം പറയുന്നു, ഈശ്വരന്റെ കളിപ്പാവയാകുന്നവനാണ് യഥാർത്ഥ കർമ്മയോഗിയായി മാറുന്നത്. കാരണം ഇനി അവന്റെ കർമ്മത്തിൽ സ്വാർത്ഥതയില്ല, ഭയമില്ല, ഫലത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. അവന്റെ ഓരോ കർമ്മവും ഒരു സേവനമായി, ഒരു പൂജയായി മാറുന്നു. പിന്നെ അവൻ വയലിൽ ഉഴുകയാണെങ്കിലും ആരെയെങ്കിലും സ്നേഹത്തോടെ നോക്കുകയാണെങ്കിലും എല്ലാം ഈശ്വരന്റെ ലീലയായി മാറുന്നു. എല്ലാവരും തങ്ങൾക്കുവേണ്ടി ഓടുന്ന ഈ ലോകത്ത് ഈശ്വരനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു. അവൻ എവിടെ പോകുന്നുവോ അവിടെ സമാധാനം പരക്കുന്നു. അവൻ എന്ത് സംസാരിക്കുന്നുവോ അതിൽ കരുണയുണ്ട്. അവന്റെ സാന്നിധ്യം തന്നെ ഒരു പ്രാർത്ഥനയായി മാറുന്നു. അങ്ങനെയൊരു ജീവിതം സാധ്യമാകുന്നത് നമ്മൾ സ്വയം ശൂന്യമാക്കുമ്പോൾ മാത്രമാണ്, ഈശ്വരന് നമ്മളെ നിറയ്ക്കാൻ വേണ്ടി. മനുഷ്യൻ തന്റെ ഞാൻ ത്യജിക്കുമ്പോൾ അവൻ ബ്രഹ്മമാകുന്നു. ഭാരതത്തിലെ ഋഷികൾ നൂറ്റാണ്ടുകളായി പറഞ്ഞത് ഇതുതന്നെയാണ്: തത്വമസി, നീ അതുതന്നെയാണ്.
എന്നാൽ ഈ അനുഭവം വരുന്നത് നമ്മൾ കളിപ്പാവയായി നമ്മുടെ തലയ്ക്ക് മുകളിൽ എപ്പോഴും തണലായി നിൽക്കുന്ന ആ കൈയെ സ്വീകരിക്കുമ്പോഴാണ്. കളിപ്പാവയാകുക എന്നതിനർത്ഥം ആത്മസമർപ്പണത്തെ ഭയപ്പെടുക എന്നല്ല, മറിച്ച് നിങ്ങൾ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുന്നു എന്ന് അറിയുക എന്നതാണ്. നദി അതിന്റെ അസ്തിത്വം ഉപേക്ഷിച്ച് സമുദ്രത്തിൽ ലയിക്കുകയും അപ്പോൾ അതിന്റെ തിരമാലകൾ അനന്തമാകുകയും ചെയ്യുന്നതുപോലെ ആത്മാവ് പരമാത്മാവിൽ സമർപ്പിക്കുമ്പോൾ അത് പരിമിതികളിൽ നിന്ന് മോചിതമാകുന്നു. ഈ മോചിതമായ ജീവിതം, ഈ അത്ഭുതകരമായ യാത്ര ആരംഭിക്കുന്നത് നമ്മൾ ഈശ്വരനോട് ഇനി അവിടുന്ന് നയിക്കൂ, ഞാനൊരു കളിപ്പാവ മാത്രം എന്ന് പറയുമ്പോഴാണ്. ഇനി ചോദ്യം ഇതാണ്, നമുക്ക് എങ്ങനെ ഈശ്വരന്റെ കളിപ്പാവയാകാൻ കഴിയും? ഈ മാർഗം യോഗികൾക്കും സന്യാസിമാർക്കും ഗുഹയിൽ ധ്യാനിക്കുന്നവർക്കും മാത്രമുള്ളതാണോ? ഉപജീവനത്തിനായി വിഷമിക്കുന്ന ബന്ധങ്ങളാലും ദുഃഖങ്ങളാലും സംഘർഷങ്ങളാലും ചുറ്റപ്പെട്ട ഒരു സാധാരണ വ്യക്തിക്കും ഈശ്വരന്റെ ചരടിൽ പിടിക്കാൻ കഴിയുമോ? paramahamsa yogananda ji വ്യക്തമായി പറയുന്നു, ഈശ്വരന്റെ മാർഗം ഓരോ മനുഷ്യനും വേണ്ടിയുള്ളതാണ്. അത് ഏതെങ്കിലും ജാതിയുടെയോ ജീവിതശൈലിയുടെയോ ബന്ധനമല്ല. അത് ആത്മാവിന്റെ ഒരു വിളി മാത്രമാണ്. മനുഷ്യൻ ഉള്ളിൽ നിന്ന് വിളിക്കുമ്പോൾ, ഹേ പ്രഭോ, ഞാൻ ക്ഷീണിച്ചു, അവിടുന്ന് തന്നെ നയിക്കൂ, അപ്പോൾ ആ അദൃശ്യശക്തി അവനെ പിടിക്കുന്നു. ഈശ്വരന്റെ കളിപ്പാവയാകുന്നതിന്റെ ആദ്യ പടി മനസ്സിന്റെ നിശബ്ദതയെ സ്വീകരിക്കുക എന്നതാണ്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ചിന്തകളുടെ ഒരു തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ചിലപ്പോൾ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഖേദം. എന്നാൽ ഈശ്വരന്റെ ശബ്ദം വളരെ നേർത്തതാണ്. അത് ബഹളത്തിൽ കേൾക്കില്ല. മനസ്സ് ശാന്തമാകുമ്പോൾ ആത്മാവ് സംസാരിക്കുന്നു. യോഗാനന്ദൻജി പറയുന്നു, എല്ലാ ദിവസവും കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശൂന്യമാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു പുതിയ വഴിയിലേക്ക് തിരിയും. അതിനാൽ ദിവസവും 10 മിനിറ്റ് ഏകാന്തതയിൽ ഇരിക്കുക. ഒരു ലക്ഷ്യവുമില്ലാതെ നിശബ്ദനായിരിക്കുക. ഉള്ളിൽ പറയുക, ഹേ പ്രഭോ, ഞാൻ കേൾക്കാൻ വന്നിരിക്കുന്നു. പതുക്കെ ചിന്തകൾ കുറയും, നിശബ്ദത ആഴമുള്ളതാകും. പെട്ടെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും, ആരോ നിങ്ങളെ ഓരോ നിമിഷവും കാണുന്നുണ്ടെന്നും തലോടുന്നുണ്ടെന്നും നിങ്ങളുടെ ഉള്ളിലും പുറത്തുമുണ്ടെന്നും. രണ്ടാമത്തെ പടി, നിങ്ങളുടെ ഓരോ കർമ്മവും ഈശ്വരന് സമർപ്പിക്കുക എന്നതാണ്. നമ്മൾ എന്തുതന്നെ ചെയ്താലും, അത് അടുക്കളയിലെ ജോലിയായാലും ഓഫീസിലെ ടാർഗറ്റായാലും, ഓരോ ക്രിയയെയും ഒരു പ്രാർത്ഥന പോലെ ചെയ്യുന്നത് ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നു. യോഗാനന്ദൻജി പറയുന്നു, നിങ്ങളെല്ലാം പ്രഭുവിനായി ചെയ്യുമ്പോൾ അവിടുന്ന് സ്വയം നിങ്ങളുടെ മാധ്യമത്തിലൂടെ പ്രവർത്തിക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ മനസ്സിൽ പറയുക, ഹേ പ്രഭോ, ഇത് എന്റേതല്ല, അവിടുത്തേതാണ്. അവിടുന്നാണ് ഇത് ചെയ്യിക്കുന്നത്. ഈ ഭാവം പതുക്കെ നിങ്ങളുടെ അഹംഭാവത്തെ ഇല്ലാതാക്കുകയും ഞാൻ എന്നതിൽ നിന്ന് നീ എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ഈ ഭാവമാണ് നിങ്ങളെ കളിപ്പാവയാക്കുന്നത്. മൂന്നാമത്തെയും അവസാനത്തെയും പടി ഫലത്തെക്കുറിച്ചുള്ള ചിന്ത ഉപേക്ഷിച്ച് സ്നേഹം മാത്രം നൽകുക എന്നതാണ്.
ഓരോ കർമ്മവും നല്ല ഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കാതെ വരുമ്പോൾ ദുഃഖവും കോപവും നമ്മുടെ ഉള്ളിൽ കൂടുകൂട്ടുന്നു. എന്നാൽ യോഗാനന്ദജി പറയുന്നു, ദൈവത്തിന്റെ കളിപ്പാവയാകുന്നവൻ ഒരിക്കലും ഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവന് നൃത്തം ചെയ്യുകയേ വേണ്ടൂ. ഇതിനർത്ഥം അവൻ നിഷ്ക്രിയനാകുന്നുവെന്നല്ല, മറിച്ച് അവൻ സജീവമായിരിക്കുമ്പോൾ തന്നെ ഉള്ളിൽ ശാന്തനായിരിക്കുന്നു. അവൻ ജീവിതത്തെ ഒരു ലീലയായി കാണുന്നു, ഭാരമായിട്ടല്ല. അതിനാൽ ഇനി ഓരോ പ്രവൃത്തിക്കും ശേഷം പറയുക, പ്രഭോ, സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനിയങ്ങോട്ട് അവിടുത്തെ ഇഷ്ടം. ഇപ്രകാരം നിങ്ങൾ ഈശ്വരനെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുത്തുകയും സ്വയം പിന്നിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ വഴികൾ തനിയെ മനോഹരമാകുന്നു. ഒരു സാഹചര്യത്തിനും നിങ്ങളെ തളർത്താൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയാം, ഞാനല്ല ഓടിക്കുന്നത്, എല്ലാം അറിയുന്ന അവിടുന്നാണ് ഓടിക്കുന്നത്. ഈ തിരിച്ചറിവ് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. പുറത്തല്ല, ഉള്ളിൽ സംഭവിക്കുന്ന അത്ഭുതം. ജീവിതത്തിലെ കുരുക്കുകളിലും ഒരു അത്ഭുതകരമായ സ്ഥിരത നിലനിൽക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആത്മാവിന് ഭാരം കുറഞ്ഞതായി തോന്നുന്നു. ഹൃദയത്തിൽ സ്നേഹമൊഴുകാൻ തുടങ്ങുന്നു. നിങ്ങൾ പർവ്വതങ്ങളായി കണ്ടിരുന്ന പ്രശ്നങ്ങൾ ഈശ്വരനോടൊപ്പം എല്ലാം എളുപ്പമാണെന്ന് നിങ്ങളെ അനുഭവിപ്പിക്കുന്നു. ഇതുതന്നെയാണ് യോഗാനന്ദൻജിയുടെ ഉപദേശത്തിന്റെ സാരം, അനന്തതയുമായി താദാത്മ്യം പ്രാപിക്കുക. അപ്പോൾ ജീവിതം സ്വയം ഒരു സംഗീതമായി മാറും. നിങ്ങൾ ഈശ്വരന്റെ കളിപ്പാവയായി മാറുമ്പോൾ നിങ്ങളുടെ ഓരോ ചുവടും സംഗീതമയമാകുന്നു. നിങ്ങൾ സാഹചര്യങ്ങളെയല്ല, നിങ്ങളുടെ പ്രതികരണങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ജീവിതം ഒരു ഭാരമല്ല, ഒരു പരമമായ യാത്രയായി മാറുന്നു. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ വഞ്ചിക്കുമ്പോൾ നിങ്ങൾ ഉള്ളിൽ തകരുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നു, ഇതും പ്രഭുവിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഒരു സ്വപ്നം പൂർത്തിയാകാതെ വരുമ്പോൾ നിങ്ങൾ കരയുന്നില്ല. നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇത് ലഭിച്ചില്ലെങ്കിൽ എനിക്കായി ഇതിലും നല്ലത് എന്തോ കരുതിയിട്ടുണ്ടാകും. ഒരു പ്രിയപ്പെട്ടയാൾ അകന്നുപോകുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് പറയുന്നു, അങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ആത്മാവിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുകയായിരിക്കും. ഇതാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ മോചിതരാകുന്ന അവസ്ഥ. ഉത്കണ്ഠയിൽ നിന്ന്, ഭയത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, സ്വന്തം പരിമിതികളിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ചരട് ഈശ്വരന് സമർപ്പിക്കുമ്പോൾ ഒരു മനുഷ്യനോ സാഹചര്യമോ ബുദ്ധിമുട്ടോ നിങ്ങളെ വീഴ്ത്താൻ കഴിയില്ല. കാരണം അപ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു സാധാരണ മനുഷ്യന്റേതല്ല, മറിച്ച് ഈശ്വരന്റെ ഒരു ജീവിക്കുന്ന പ്രകടനമായി മാറുന്നു. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം, ഒരു സാധാരണ ആത്മാവ് അസാധാരണമായി മാറുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളും ജീവിതത്തിലെ കുരുക്കുകളിൽ മടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാം ചെയ്തു നോക്കിയിട്ടും ഇപ്പോഴും ശൂന്യത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു തവണ സ്വയം ഈശ്വരന്റെ കൈകളിൽ സമർപ്പിക്കുക. ഒരു കളിപ്പാവയായി മാറുക, ആ പരമശക്തനായ ഈശ്വരന്റെ. നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു എന്ന് നിങ്ങൾ കാണും. പരമഹംസ യോഗാനന്ദൻജിയുടെ ഈ സന്ദേശം കേവലം അറിവല്ല, ഒരനുഭവമാണ്. ഇത് അനുഭവിക്കുക, സ്വീകരിക്കുക. പിന്നെ നോക്കൂ, ഈശ്വരൻ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ സ്വർണമാക്കി മാറ്റുന്നു എന്ന്. ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. മറ്റൊരു ദിവ്യസന്ദേശവുമായി വീണ്ടും കാണാം. ജയ് ഗുരുദേവ്.